നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിച്ചിരിക്കുമ്പോൾ ആഘോഷിക്കപ്പെടാത്തവർ മരിച്ചതിന് ശേഷം ആഘോഷിക്കപ്പെടുന്നത് സാധാരണയാണല്ലോ.
ആ
എന്താ തോന്നുന്നത്, ഓഷോ എന്ന് പറയുന്ന ഈ ഒരു കൾട്ട് തുടരുമോ?
അതിനെ ആ ഒരു വിശ്വാസം ആ ഒരു ഇതിലേക്ക് ആളുകൾക്ക് തുടരാമല്ലോ.
ആ
കുറച്ച് ഇപ്പം ഏത് ഇതിനാണ് സന്യാസിയാണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ ഒരു തുടർച്ച സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ അത് ആ ഒരു വിശ്വാസത്തിൽ പോകുന്നവർ പിന്നെ ഇത് ലൈഫ് കുറച്ച് ലൈറ്റായിട്ട് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ.
ആ
യോഗയായിട്ട് അവിടെ പോയി ഇങ്ങനെ ഡാൻസും ഇതുമൊക്കെ ആയിട്ട് പലതരം ഇതാണല്ലോ. നമ്മളൊന്ന് മറന്ന് നമ്മളവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് അതിനകത്തങ്ങ് ആയി പോവുകയാണല്ലോ.
ആ
നമ്മുടെ മടിയിൽ ഒരാൾ വന്ന് വീഴുന്നോ നമ്മളൊരാളുടെ മടിയിലിട്ട് പോകുന്നു നമ്മളൊന്നും അറിയുന്നില്ല.
ആ ശരി. ആ ആ
ഇങ്ങനെ അങ്ങ് ഗോ ടു സ്ലീപ്പ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അങ്ങ് നമ്മളങ്ങ് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് അങ്ങ് അങ്ങ് ഇടയ്ക്ക് അറിയാം, നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ പോലും മറ്റുള്ളവർ മുഴുവൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ ആ ഒരു വല്ലാത്ത ലോകമായിരുന്നു.
ആ ഒരു ഇതായിരുന്നല്ലോ അത്.
ആ ആ ആ
അപ്പം ഞാൻ ആ ബുക്ക് എഴുതിയപ്പോഴത്തേക്ക് ഞാൻ രണ്ട് ഇതായിട്ടാണ് എഴുതിയത്.
ഉം
അപ്പം രണ്ട്, ആദ്യത്തേത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഓരോ വർഷം പോയ പോയ ആറേഴ് തവണ അഞ്ചാറ് തവണ പോയതിൻ്റെത്.
ആ ഉം
രണ്ടാമത്തെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ച് മറ്റ് അടുത്ത് വന്നതും അല്ലാതെയായിട്ട് ഇവരുടെ ഇൻ്റർവ്യൂ നിന്നൊക്കെ എടുത്ത് കണ്ടെത്തിയ കാര്യങ്ങൾ അങ്ങനെയാണ്.
ആ ആ ആ ഉം. ആദ്യം പോയപ്പോ ഞാൻ ജീവിച്ചിരുന്ന കാലത്ത് പോയപ്പോ അവിടെ കൂടിയാലോന്ന് തോന്നിയിരുന്നു?
അപ്പോൾ ഇല്ല, അങ്ങനെ തോന്നിയില്ല.
ആണല്ലോ.
കാരണം നമുക്ക് പേടിയുണ്ടല്ലോ ഉള്ളിൽ എയ്ഡ്സും മറ്റുമൊക്കെ ആയിട്ട്. അപ്പൊ അതിനകത്തൊരു രസം കൊണ്ടുണ്ടായി. ഇപ്പൊ ഞാൻ പിന്നെ രണ്ടാമത് പോയി കഴിയുമ്പോൾ വീട്ടിൽ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു.
ആ
കാരണം ഞാൻ ആദ്യം അറിയാതെ സന്യാസിയായിട്ട് അവിടെ താമസിച്ച് ആണല്ലോ പോയത്.
ആ ആ
അപ്പം രണ്ടാമത് ഞാൻ പോയി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഫോണില്ല.
ആ
അപ്പം വൈഫ് ബാങ്കിൽ നിന്ന് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ജോസ് പനച്ചിപ്പുറ ന്യൂസ് എഡിറ്റർ, അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു ഞാനങ്ങ് എത്തിയോന്ന് ചോദിച്ചു.
ആ ആ
എത്തിയെന്ന് മാത്രമല്ല എയ്ഡ്സ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, തിരിച്ചു വരും തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ കയറ്റിയാൽ മതി.
ആ ആ പരമ്പര വലിയൊരു വിജയമായിരുന്നു അല്ലേ?
രണ്ട് എയ്ഡ്സ് ടെസ്റ്റ് നടത്തിയാലേ നമ്മളെ കേരളത്തിലാണ് ഉണ്ടാവുന്നത്.
രണ്ട് ആ
എയ്ഡ്സ് ഈ മരണത്തിന് ശേഷം എനിക്കൊന്ന് ഈ ആരോപണം വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു എയ്ഡ്സ് ഫ്രീ സോൺ എന്ന് പറയുന്നതാണ് അവിടെ.
ഓ അങ്ങനെ എഴുതി വെച്ചു.
അതുപോലെ പുള്ളിയുടെ മെയിൻ ഗേറ്റിന്റെ പേര് ഗേറ്റ്ലെസ് ഗേറ്റ് എന്നാണ്.
ആ ഗേറ്റ്ലെസ് ഗേറ്റ്. ശരി, ഗേറ്റ് ഉണ്ട്.
ഗേറ്റ് ഉണ്ട്, ഗേറ്റ്ലെസ് ഗേറ്റ് എന്നാണ് പറയുന്നത്.
ആ ഓ ഓ അപ്പൊ ഇത് ആ സമയത്ത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ
ഈ സോ ഇത് തുടങ്ങി ഡിസ്കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കും.
ഓ പിന്നെ ഗേറ്റില്ല ആണല്ലേ.
പുറത്ത് കിടക്കുന്ന കസേര വരെ എടുത്ത് അകത്തിട്ട് വളരെ ഇതായിട്ടുണ്ട്, വളരെ സൈലന്റ് ഒരു അറ്റ്മോസ്ഫിയറാണ്.
ആ ശരി. ആ അപ്പൊ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ അദ്ദേഹത്തെ പറ്റി നിലനിന്നിരുന്നൊരു കാലത്താണ് ഞാൻ അവിടെ ഫസ്റ്റ് ടൈം പോകുന്നത്. ഇപ്പൊ ഒറിഗോണിൽ പുള്ളിയെ പറ്റി ഒത്തിരി ഇഷ്യൂസ് വരുന്നു, പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ വിമാനമായിട്ട് ചെല്ലുമ്പോൾ താഴെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇറങ്ങിയ രാജ്യങ്ങളിൽ തന്നെ അമേരിക്ക ഇടങ്കോലിട്ടെന്ന് പറയപ്പെടുന്നു, അവിടെ വിസ കിട്ടുന്നില്ല.
കിട്ടിയില്ല, വിസ കിട്ടിയില്ല
അതിനുശേഷമാണ് ഈ പരമ്പര വരുന്നത്. അപ്പം എല്ലാവരും ഇദ്ദേഹത്തെ പറ്റി എന്താണ് ഇദ്ദേഹം എന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ട് അന്വേഷിച്ച കാലത്ത് വന്നുകൊണ്ട് പരമ്പര വലിയ വിജയമായിരുന്നു.
കാലത്ത് വന്ന
എന്തായിരുന്നു പരമ്പരയ്ക്ക് കിട്ടിയ ഒരു റെസ്പോൺസ് എന്തായിരുന്നു?
ഭയങ്കര റെസ്പോൺസായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് അതിനോട് ശേഷം ഒരു ഈയിടെ എൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഒന്ന് രണ്ട് കൊളീഗ്സ് കണ്ടപ്പോൾ എന്നെക്കാട്ടും ഒത്തിരി സീനിയറായിട്ട് പറഞ്ഞു, അതുപോലത്തെ ഒരു പരമ്പര എഴുതാനായിട്ട് ഇനിയിപ്പം ആർക്കും സാധിക്കുന്നില്ല.
ആ ആ
ഒന്നാമത് പത്രങ്ങൾ അങ്ങനെ ആളുകളെ ഒരാൾ ഇതിനെ അസൈൻ ചെയ്ത് വിടാറില്ല.
ആ ഇടാറില്ല.
ഇപ്പം മൂന്ന് നാല് പേര് കൂടി ഒരു സാധനം ചെയ്യുന്നത്, ഒരാൾ ഇതിനു വേണ്ടി മാത്രം അങ്ങ് ഡൈവേർട്ട് ചെയ്ത് ഫുള്ളായിട്ട് അങ്ങനെ വിടാറില്ല.
ആ അതെ ആ ഇല്ലില്ല. ആ
ആദ്യത്തെ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ് ഇത്.
ആ
അത് ഭയങ്കര ക്ലിക്കായി.
ആദ്യത്തെ ശരിക്കും പറഞ്ഞാൽ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ ഉടനെ അത്ര ഗംഭീര പരമ്പര വന്നപ്പോ സൂപ്പർ സ്റ്റാർ ആയല്ലോ സ്ഥാപനത്തിൽ.
ആ തിരിച്ചു വന്ന് ഒരാ മൂന്ന് ദിവസം കഴിയുമ്പോൾ എൻ്റെ സ്കൂട്ടർ ആക്സിഡന്റ് പെട്ട് എൻ്റെ കൈ ഒടിഞ്ഞു. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു രജനീഷ് ഗുരു ദൈവമാണ്.
ഓ ആ, ശരി ശരി. ആ, അപ്പം ആ, അത് തിരിച്ചു വന്ന ഉടനെ തന്നെ എഴുതി അല്ലേ ഈ ഒരു ആ
തിരിച്ചു വന്ന ഉടനെ തന്നെ എഴുതി. രണ്ടാമത് ഞാൻ പോയിട്ട് വന്നു പോയിട്ട് വന്ന് എഴുതുന്ന അതിലും ഇത്രയാണ്. അന്നേരം നാഷണൽ സ്കൂൾ കായിക മേളയോ നാഷണൽ അതിൽ ട്രിവാൻഡ്രത്ത് നടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണം ഇത് പരമ്പര തുടങ്ങുകയും ചെയ്തു.
ആ
അപ്പോൾ രാത്രി അവിടെ ഇരുന്നുകൊണ്ട് ഈ പരമ്പര ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഈ പരമ്പരയുടെ ബാക്കി എഴുതാനായിട്ട്. അപ്പോൾ അവൻ എൻ്റെ റൂമിൽ നമ്മുടെ അബൂ ഫൈസി ഉണ്ട്, മാത്രമേ ഇപ്പോൾ പോയി അബൂ ഫൈസി ഉണ്ട്, ഒരു സാ മരിച്ചുപോയ സായനബ്ര ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ കള്ള എഴുതുക, ഇവർ രണ്ടുപേരുടെ വായിച്ച് തിരുത്തുക.
ആ ആ ശരി ശരി. അപ്പം
പിന്നെ അന്നൊരു ഗുണം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷമല്ലോ പത്ര ഓഫീസുകളിൽ, ഇപ്പം എല്ലാം ഈ കുബിക്കിളിലേക്ക് പെട്ട് എല്ലാവരും ഒറ്റപ്പെട്ടു.
അതെ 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 അതെ
അന്ന് അങ്ങനെയല്ല, ഒരു കൂട്ടായ്മ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറുന്നേ പ്രൊബേഷൻ പീരീഡിലാണ്.
ആ
അപ്പോൾ ഈ പരമ്പര കൊടുത്താൽ സീനിയേഴ്സും ഒക്കെ വായിച്ച് രണ്ടു മൂന്ന് പേര് വായിച്ച് സജഷനൊക്കെ പറഞ്ഞ് തിരുത്തി അങ്ങനെ എടുത്ത ഒരു ഇത് ഉണ്ടായിരുന്നു.
ആ ആ
ഒരാൾ പോയാൽ അത് എല്ലാവരും കൂടെ ആഘോഷിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പം അങ്ങനെയല്ല, ആരും പോയി കഴിഞ്ഞാൽ പോയവർ പോലും പറയില്ല ആരോടെ പോകുന്നു.
ആ ആ അതെ അതെ ശരിയാണ് ശരിയാണ്.
ആ ഒരു അന്തരീക്ഷത്തിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസമുണ്ട്.
അത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റും ആ രണ്ട് ഇതും.
ആ അതെ ശരിയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഇപ്പം ഈ പറഞ്ഞ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഒന്നും ഇല്ലാതായി.
ആ
എല്ലാവരും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായി ഇപ്പം ഒരു അത്രകളാണ്.
പിന്നത്തെ എല്ലാം ഞായറാഴ്ച പത്രങ്ങളിലാണ് വന്നത്, അതിന് ശേഷമുള്ള പരമ്പരകളല്ല ഇത്.
ആ അപ്പൊ രണ്ടാമത് ഈ മരിച്ചതിന് ശേഷം ഉടനെ വിട്ടപ്പം ആ, കമ്പനി എന്താണ് ഉദ്ദേശിച്ചത്? ഒരു പരമ്പരയായിട്ട് തന്നെ എഴുതാൻ?
ആ പരമ്പരയായിട്ട് തന്നെ എഴുതണമായിരുന്നു.
ആ ആ ആ
ആദ്യം ഒന്ന് രണ്ട് റിപ്പോർട്ട് വേണം അവിടുന്ന്. അപ്പം ഞാൻ ഇവിടുത്തെ നമ്മുടെ കൺസെപ്റ്റ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് അടക്കത്തുള്ളൂ എന്നുള്ളതായിരുന്നു.
ആ ആ ആ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ നടക്കുന്നല്ലേ?
അപ്പോൾ മിനിറ്റ് വെച്ച് ഇതെല്ലാം കഴിഞ്ഞു. ഒന്നുമില്ല, അന്ന് അന്ന് തന്നെ അടക്കിയവർ. ആ
ഒന്ന് തന്നെ നടക്കി. അത് അതും ചിത വെച്ച് തന്നെ കത്തിച്ചു.
ചെത വെച്ച് തന്നെ ആ അതിനകത്ത് വേറെ വല്ല പരിശോധന വന്ന് വേറെ അസുഖം വല്ലോ.
വേറെ ഒരു പരിശോധന ഒന്നും അതറിയാൻ വേണ്ടി. ആ
അപ്പം ഞാനിവിടെ എക്സസിന് പോയ ഒരു ഹോസ്പിറ്റൽ റൂബി ഹാൾ എന്ന് പറഞ്ഞു.
ആ
ആ ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കാണാൻ ഇദ്ദേഹം കുറച്ചാൾ മുമ്പ് വന്നിരുന്നു എന്ന് അവിടെ കേട്ടു.
ഓ ഓ
അപ്പം ഞാൻ അവിടെയുള്ള ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ട് അവരതിനെക്കുറിച്ചൊന്നും പറയാൻ തയ്യാറില്ല. കാരണം ഈ ഇവർ ഇവരുമായിട്ട് എന്തോ അറ്റാച്ച്മെന്റ് അവർക്ക് അന്ന് ഉണ്ടായിരുന്നു.
ഓ ഓ ശരി ശരി.
ആ
ആ പിന്നീട് മൂന്ന് പ്രാവശ്യം പോയത് മനോരമ അസൈൻ ചെയ്തിട്ടാണോ?
അല്ലല്ല, ആ ഇത് മാത്രമേ ഉള്ളൂ അസൈൻ ചെയ്തിട്ട് പോയത്.
അല്ല. ആ
മറ്റേ രണ്ട് ഞാൻ നയൻറ്റി ഫോർ ഞാൻ പോയത്, ഞാൻ നാഷണൽ ഗെയിംസിന് മനോരമ വിട്ടു ആ കൊടുത്തി പോയതാണ്.
ആ ആ
രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ വേറെ ആവശ്യത്തിന് പോയി. പതിനേഴ് ഞാൻ മനോരമ റിട്ടയർ ചെയ്തതിന് ശേഷം ആണ് പോയത് ലാസ്റ്റ്
ആ ആ ആ മാ മനോരമയിൽ പിരിഞ്ഞു പോരുന്ന ഏത് വർഷമാണ്?
രണ്ടായിരത്തി പതിനേഴ്, അമ്പത്തെട്ട് വയസ്സ്.
പതിനേഴ്, അമ്പത്തെട്ട് വയസ്സ്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു വളരെ മുമ്പ് തന്നെ സ്പോർട്സ് എഴുത്തും മനോരമയിൽ പിന്നെ കാണാറില്ലായിരുന്നു പേരൊന്നും, അല്ലേ?
ആ അത് എന്നെ രണ്ടായിരത്തിൽ മനോരമ സ്പോർട്സ് റിപ്പോർട്ടിംഗ് നിന്ന് മാറ്റി.
ഓ
ഞാൻ അതായത് എൻ്റെ ജേർണലിസ്റ്റ് ലൈഫ് പറയാൻ മുപ്പത് കൊല്ലം മനോരമ ഉണ്ടായിരുന്നു.
ആ ആ
അതിനകത്ത് പന്ത്രണ്ടിലും ജേർണലിസ്റ്റ്, പതിനെട്ട് കൊല്ലം നമ്മുടെ സാധാരണ ഭാഷ പറയാൻ പേജ് മേക്കർ എന്ന് പറയാം.
ആ
എറണാകുളത്ത് പോയി പേജ് സെറ്റ് ചെയ്യുക, ലോക്കൽ പേജ് ചെയ്യുക, അല്ലാതെ അതിനിടയ്ക്കൊന്നും റിപ്പോർട്ടിങ്ങിനൊന്നും വിട്ടിട്ടൊന്നുമില്ല.
ആ ആ അല്ല ശരിക്കും അതെന്താണ് സ്റ്റാർ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു സ്പോർട്സിന്റെ കാര്യത്തിൽ. പിന്നെ എന്താ അങ്ങനെ അങ്ങ് ഒതു ഒതുങ്ങിയതോ ഒതുക്കിയതോ?
അതിന് ചോദ്യം എനിക്കറിയത്തില്ല എന്താണെന്നുള്ള വിവരം.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചാൾ കുറച്ചാളൊക്കെ ഇടയ്ക്ക് മറ്റു ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിക്കുമായിരുന്നല്ലോ, സെമിനാറുകൾക്കും മറ്റും മനോരമ സ്പോർട്സ് അതിനൊക്കെ.
ആ ആ
പിന്നെ കുറച്ചാളിപ്പോൾ അതും അത് അതും ഇല്ലാതായി.
ഇല്ലാതായി. ആ
അപ്പം ഞാൻ പിന്നെ പുസ്തകത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, കാരണം വേറെ മാർഗം നമുക്കില്ലല്ലോ.
ആ ആ
അപ്പോൾ അത് അതായത് സ്പോർട്സ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടു. അതായത് പതിനേഴ് വയസ്സ് ഞാൻ എൻ്റെ ആദ്യത്തെ ലേഖനം മനോരമ എഴുതിയ പ്രീ ഡിഗ്രി പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് പേര് വെച്ച് എഴുപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സെപ്റ്റംബർ പതിനെട്ട്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് ആ ഡേറ്റ്.
ആ ഓ പതിനേഴ് വയസ്സ്. ഓ ആ അത് ശരി. ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ പതിനേഴ് വയസ്സിൽ എഴുതിയ ആളിന് നാൽപ്പത് വയസ്സായപ്പോഴത്തേക്ക്, ആ മുപ്പത്തെട്ട് വയസ്സായപ്പോൾ അല്ല മുപ്പത്തൊമ്പത് വയസ്സായപ്പോൾ ഔട്ട്.
ഔട്ട്. ആ ശരി.
അതെ.
ഈ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇവന്റ്സ് മനോരമയിലുള്ള കാലത്ത് ഏതൊക്കെയാണ് കവർ ചെയ്തത്?
അത് ആദ്യം പോകുന്ന ഹിറോഷിമയാണ്, Asian Games ninety four, Victor George ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ.
Asians. ആ
പിന്നെ അറ്റ്ലാന്റ ഒളിമ്പിക്സ്, പിന്നെ ninety eight Bangkok Asian Games.
ആ
അത് മൂന്നെണ്ണമാണ് പ്രധാന.
ആ
പിന്നെ കുറേ ഏഷ്യൻ അത്ലറ്റിക് മീറ്റും മറ്റേതൊക്കെയാണ്
ആ ആ ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റേ മറ്റ് പല മാധ്യമങ്ങൾക്കും വേണ്ടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് എവിടെയൊക്കെയാണ് അതൊക്കെ ചെയ്തത്?
ചെയ്യുന്നുണ്ട്. ആ ഞാനിപ്പോൾ ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിന് പോയി രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പതില് ദോഹ അത്ലറ്റിക് ഏഷ്യൻ അത്ലറ്റിക്സിന് പോയി.
എവിടെയൊക്കെയാണ്? ആ ആ
ഇപ്പം കഴിഞ്ഞ ഇരുപത്തി മൂന്ന് അവസാനം ചൈനയിലെ ഏഷ്യൻ ഗെയിംസിന് പോയി.
അതൊക്കെ ആർക്കൊക്കെ വേണ്ടി റിപ്പോർട്ട് ചെയ്തപ്പോ?
ലാസ്റ്റ് ഏഷ്യൻ ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടായിരുന്നു.
ആ
ഏഷ്യാനെറ്റിൻ്റെ സ്വന്തം പ്രതിനിധി എന്ന് പറഞ്ഞാണ് അവതരിപ്പിച്ചത്. അത് എന്നോട് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു.
ആ
അതിന് മുമ്പ് ഞാൻ അതിന് പിന്നെ ഈ പാരീസ് ഞാൻ ഒളിമ്പിക്സിന് പോകുന്നതിന് മുമ്പ് ഞാൻ പാരീസിൽ പോയിട്ട് വന്നതാണ്.
ആ ആ
പാരീസിൽ ഞാൻ എല്ലാം കണ്ടിരുന്നു.
ആ
അപ്പോൾ പാരീസിൽ ഞാൻ ഏഷ്യൻ ഏഷ്യാനെറ്റിൻ്റെ കൂടെ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
എല്ലാ ദിവസവും
ആ ആ ആ ആ ഇനി
പ്രീവ്യൂവും റിവ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഷ്യാനെറ്റ് കാര്യമായിട്ട് അന്ന് മുതൽ അവരുടെ അവരുടെ ടീമിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെ മാത്രമല്ല ഈ ഈ കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് ഏഷ്യാനെറ്റ് കേക്കും കൊടുത്തു വിട്ടു.
നോക്കുന്നത്. ആ ആ ശരി. ഓ ആ ആ ആ ആ അപ്പൊ എല്ലാ കായിക താരങ്ങളുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ?
വളരെ സന്തോഷമുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം.
ആ
പിന്നെ പഴയ പോലെ എല്ലാ താരങ്ങളും നമ്മളെ അങ്ങനെ ഓർത്തിരിക്കണമെന്നില്ലല്ലോ.
ആ
കാരണം പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് പത്രങ്ങളുടെ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ചാനലുകളൊക്കെ ആയിട്ട് താരങ്ങൾക്ക് പോലും അറിയത്തില്ല ആ ആരൊക്കെയാണ്.
ഉം.
ഒരു ഉദാഹരണത്തിന് ഞാൻ കുറേ വർഷത്തിന് ശേഷം പുറന്നുകൊണ്ട് എനിക്ക് മല ഇന്ത്യൻ താരങ്ങളെല്ലാവരെയും കണ്ടാൽ തിരിച്ചറിയത്തില്ല.
ആരൊക്കെയാണ്?
അപ്പം ഞാനിവിടുന്ന് പോകുമ്പം എൻ്റെ ഞാൻ എനിക്ക് കൂടുതൽ പരിചയം അടുപ്പമുള്ള രണ്ട് പേര്, ബാക്കിയുള്ളവരായിട്ട് അത്ര അടുപ്പ് അടുപ്പമുള്ള രണ്ടുപേർ, ഒന്ന് കേരളം മുതൽ അൻസാർ സിറാജായിരുന്നു അവരുടെ സ്പോർട്സ് സെക്രട്ടറി.
ആ ആ
പിന്നെ ഏഷ്യാനെറ്റിൻ്റെ chief sports secretary Joby George.
Joby. ആ
ഇവരോട് രണ്ടുപേരോടും ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഇന്ത്യൻ താരങ്ങളെ രണ്ടു മൂന്ന് ഇരുന്ന് പരിചയപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു.
ആ
അപ്പം അതിനകത്ത് ഏറ്റവും ദിവസം എയർപോർട്ടിൽ വെച്ചൊരു അനു അനു രാഘവൻ എന്ന് പറഞ്ഞിട്ട് സാറിനെ എനിക്ക് അൻസാർ പരിചയപ്പെടുത്തിയിരുന്നു.
ആ ഉം.
അൻസാറിനും കുട്ടിയായിട്ട് നല്ല പരിചയം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അൻസാർ ഏത് പത്രത്തിലാണെന്നോ ആരാന്നോ ഈ കുട്ടിക്ക് അറിയത്തില്ല.
ഓ
കാരണം ഇവരെപ്പോഴും കാണുന്ന ആളുകളെ കാണുന്നു, പല ആളുകളെ കാണുന്നു, അറിയുന്നു.
ആ ആ
പക്ഷെ അവരാരാണ് എന്നാണെന്ന് കഴിഞ്ഞ പണ്ടത്തെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവരുടെ ഫാമിലി മെമ്പേഴ്സിന് പോലും നമ്മളെ പേഴ്സണലായിട്ട് അറിയാ അറിയാമായിരുന്നു.
ആ അതെ അതെ ആ
പലരുടെയും എല്ലാവർക്കും അറിയാം. കാരണം അവരുടെ ഒന്നാമത് അവരുടെ വീടുകളിൽ പോകുന്നു.
ആ ആ
ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല, എവിടെ വെച്ച് കാണുന്നു. പിന്നെ ഒരു വലിയ ഗ്രൂപ്പിൻ്റെ കൂടുതലല്ലേ ഇപ്പം കാണാൻ പറ്റുന്ന കൂടുതൽ മിക്സ്ഡ് സോണിലോ എവിടെയെങ്കിലും വെച്ചായിരിക്കും.
ആ ആ
അപ്പോൾ അതിൻ്റെതായ ഇതുണ്ട് പലയിടത്തും.
ഉം.
അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഈ രണ്ടായിരത്തി ഞാൻ സ്പോർട്സ് ചെയ്ത് മാറ്റി എന്ന് പറഞ്ഞല്ലോ, മാറിയതിന് ശേഷം പതിനേഴിന് ശേഷം ഈ പ രണ്ടായിരത്തി പത്തിന് ശേഷം അല്ല രണ്ടായിരത്തിന് ശേഷം വളർന്നു വന്ന ഒത്തിരി താരങ്ങളുണ്ട്.
ആ ആ ഉം. ഉം.
ഒരുപാടൊരു മയൂഖ ജോണി, നമ്മുടെ മഞ്ജിമ കുര്യാക്കോസ്, അങ്ങനെ ഒത്തിരി സിനി, ആ ഒരു താര താരനിരയുണ്ടല്ലോ, അവരെല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പിന്നീട് സന്തോഷം തോന്നുന്നത്.
ഉം. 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 ആ ആ ശരി. ആ ആ
അവരെല്ലാവരും എൻ്റെ ഫേസ്ബുക്കിൽ വന്നു ഫ്രണ്ട്സായിട്ട് അറിയുമോ എന്ന് ചോദിച്ച് കോട്ടയത്ത് കാണുമ്പോൾ അവരെന്നെ ക ഞാനവരെ നേരിട്ട് ആദ്യം കാണുമ്പോൾ പോലെ ഓർക്കുന്നുണ്ടോ അല്ലെങ്കിൽ കണ്ടോ എന്ന് ചോദിച്ചിട്ട് അതാണ് പഴയ താരങ്ങളെ കാണുന്നതിൽ എനിക്ക് സന്തോഷം തോന്നുന്നൊരു സംഭവം.
ഉം. ആ ആ ആ എന്തുകൊണ്ട് ഈ സ്പോർട്സ് ജേർണലിസ്റ്റിലേക്ക് വന്നത്? സാധാരണ ജേർണലിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു, പിന്നെ ചെയ്ത പ- പരമ്പര ഓഷോയെ പറ്റി പെട്ടെന്ന് ഈ സ്പോർട്സ് ജേർണലിസ്റ്റിന്റെ താല്പര്യം എങ്ങനെയാണ് കമ്പനി മനസ്സിലാക്കിയത്?
അങ്ങനല്ലായിരുന്നു. ഞാൻ ഞാൻ പറയില്ല, പതിനേഴ് വയസ്സിൽ മനോരമയിൽ ലേഖനം എഴുതി ക്രിക്കറ്റ്.
ആ അത് സ്പോർട്സ് ആയിരുന്നോ?
അത് കഴിഞ്ഞിട്ട് അത് സ്പോർട്സ് ആയിരുന്നു. അത് ഇന്ത്യ ഇംഗ്ലണ്ട് ടീം ഇന്ത്യ വരുന്നു.
ഓ ആ
അപ്പം അത് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു റിവ്യൂ പ്രീവ്യൂ ആയിരുന്നു ഇത്.
ആ ആ
അതിനുശേഷം അടുത്ത വെസ്റ്റ് ഇൻഡീസ് ടീമാണെന്ന് തോന്നുന്നു വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി എഴുതി.
ഉം.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രണ്ടാമത്തെ വേൾഡ് കപ്പ് ക്രിക്കറ്റ് നടക്കുമ്പോൾ മനോരമയ്ക്ക് വേണ്ടിയിട്ട് ആ എല്ലാ ടീമിനെയും പരിചയപ്പെടുത്തി ഞാനായിരുന്നു, പേരൊക്കെ വെച്ച്.
ഓ ആ
അന്ന് ചെറിയ റെമ്യൂണറേഷൻ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ ഒരു ലേഖനം.
ആ
പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു വലിയ രസമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അന്ന് അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പി ജിക്ക് പഠിക്കുമ്പോൾ തന്നെ ആദ്യത്തെ ബുക്ക് ഇറങ്ങി. ക്രിക്കറ്റിനെ കുറിച്ചുള്ള ആദ്യത്തെ ബുക്ക് തന്നെയാണ് ക്രിക്കറ്റിൻ്റെ ബാലപാഠം എന്ന് പറയും.
ആ ശരി. ഓ ആ
അത് പി ജിക്ക് പഠിക്കുമ്പോഴാണ്. അത് എൻ്റെ ക്ലാസ്മേറ്റ്സ് എല്ലാം കൂടെയാണ് അതിൻ്റെ റിലീസൊക്കെ നടത്തി പ്രസ് ക്ലബിൽ വെച്ച്.
ആ ശരി ആ ശരി. ആ ആ ആ ആ ആ
അപ്പോൾ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മനോരമയും ചേരുമ്പോൾ പത്ത് സ്പോർട്സ് പുസ്തകമുണ്ട് എൻ്റെ പേരിൽ.
പത്തെണ്ണം ചേരുമ്പോൾ തന്നെ.
ചേരുമ്പോൾ തന്നെ ഉണ്ട്, ട്രെയിനായിട്ട് ചേരുമ്പോൾ.
ആ ശരി. ഓ, ഇപ്പൊ നാൽപ്പതെണ്ണം കൂടെ ആയി.
ഇപ്പം മൊത്തം നാൽപ്പത് കഴിഞ്ഞു. കൃത്യം ഞാൻ എണ്ണം നിർത്തി.
ആ ആ
ഇപ്പം നാൽപ്പത് കഴിഞ്ഞു.
ആ ശരി ശരി.
കായിക കേരള ചരിത്രം എഴുതിയോടുകൂടി എനിക്കിനിപ്പം പ്രത്യേകിച്ചൊന്നും എഴുതണമെന്ന്.
ആ ഇപ്പം എവിടെ താമസിക്കുന്നത്?
കോട്ടത്ത്, കൊടമോളൂർ എന്ന് പറയും.
കോട്ടയത്ത്. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മോള് ജേർണലിസ്റ്റായിരുന്നു, ഡെക്കാൻ ക്രോണിക്കിളുണ്ടായിരുന്നു.
ആ ആ
ആ അത് കഴിഞ്ഞ് മോള് ഹസ്ബൻഡ് പോസ്റ്റ് ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് നെതർലൻഡ്സ് പോ ആയിരുന്നു അന്നേരം. ആ കൂട്ടത്തിൽ റിസൈൻ ചെയ്ത് നെതർലൻഡ്സിന് പോയി തിരിച്ചു വന്ന് മരുമകനോട് എസ് ബി കോളേജിൽ ഫിസിക്സിൻ്റെ അധ്യാപകനായിട്ട് കയറി.
ആ ആ
മോള് തിരിച്ചു വന്ന് കുറച്ചാൾ മനോരമയുടെ ടെൽമി വൈ പോലെയുള്ള കുറേ സ്ഥലങ്ങൾ ചെയ്തു. പിന്നെ അവൾ കിടങ്ങിട്ട് അവളൊരു ഫ്രണ്ടും കൂടെ കൂടി, ടിനു എന്ന് പറയും, അവൾ ഒരു ഒരുമിച്ച് പഠിച്ചു, രണ്ടുപേരുടെ ചേർന്നൊരു പി ഒ ബോക്സ് എന്ന് പറയുന്നൊരു ഫാൻസി ഓർണമെൻറ്റ്സിൻ്റെ ഒരു ഇത് തുടങ്ങിയിരിക്കുക.
ഉം. ആ ഉം.
അവർക്കിപ്പോൾ കണ്ട് sixty thousand plus Instagram followers ഉണ്ട്.
ഓ
ജയ്പൂരിലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട് അവർക്ക്.
ഓ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്വന്തമായി.
അവരുടെ സ്വന്തം സ്വന്തം അല്ല, അവരാണ് നടത്തുന്നത്. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒന്നോ ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ട് ഇപ്പോൾ.
ആ ആ ശരി. ആ ആ
ഇവരുടെ ഇടയ്ക്ക് കസ്റ്റമൈസ് ചെയ്യാനൊക്കെ പോകും അവിടെ.
ആ
പിന്നെ കുറേ മൾട്ടി ബ്രാൻഡ് ഷോറൂമുകളിലൊക്കെ ഉണ്ട്, നന്നായിട്ട് പോകുന്നു അത്.
ആ ഉം.
അപ്പോൾ അതോടുകൂടി അവിടെ ജേർണലിസം നിർത്തി, പത്രം വായിക്കുന്നത് നിർത്തിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഓ ആണല്ലേ?
മോന് മോനെ സ്റ്റേറ്റ് ജൂനിയർ ടീമിലൊക്കെ ക്രിക്കറ്റ് ടീമിലുണ്ട് ഉണ്ടായിരുന്നു.
ആ ആ
സഞ്ജു സാംസന്റെ ഒക്കെ കൂടുതൽ അണ്ടർ ഫോർട്ടീൻ സ്റ്റേറ്റ് ടീമിലുണ്ടായിരുന്നു.
ആ ശരി. ആ
ഇപ്പോൾ അവന് സിറ്റി ബാങ്കിൽ ഇവിടെ ചെന്നൈയിൽ വൈഫ് ബാങ്കിലായിരുന്നു.
ആ ആ ശരി. ആ ആ. അപ്പൊ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ മ- മനോരമയിലെ പഴയ ആ, സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ബന്ധം തുടരുന്നുണ്ടോ?
ആ മനോരമയിൽ കുറേ പേര്, അതായത് കൊച്ചി വളരെ കൊച്ചി തന്നെ പതിനെട്ട് വർഷം പനിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന് പറയാമെങ്കിൽ പോലും ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു അവിടെ.
ആ
കാരണം അവിടെ കൊളീഗ്സ് എല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ ആ
വളരെ അവർ എന്നെ ശരിക്കും മനസ്സിലാക്കിയായിരുന്നു. കാരണം മാ- മാറ്റപ്പെട്ടതാണെന്നുള്ള ഇതിലൊരു സിമ്പതി കൊണ്ടോ എന്തോ അവർ അവർ വളരെ കൺസിഡറേറ്റ് ആയിരുന്നു ആ കാര്യത്തിൽ.
ആ ആ ഉം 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 ഉം.
അതെനിക്ക് വളരെ ഇതായിരുന്നു. മാത്രമല്ല, ഞാൻ മനോരമയുടെ ചരിത്രത്തിലാണ് ഒരാൾ റിട്ടയർ ചെയ്യുമ്പം ആ എൻറ്റയർ എഡിറ്റോറിയൽ ഫാമിലി സഹിതം വീട്ടിൽ വരുന്ന ഒരാൾ.
ആ ശരി. ഉം ഉം ആ ഉം ആ
അപ്പം ഞാൻ റിട്ടയർ ചെയ്ത് മനോരമ കൊച്ചിയിലെ മൊത്തം ആളുകൾ കുടുംബസമേതം വീട്ടിൽ വന്ന്, അങ്ങനെ അതിനു മുമ്പ്, കാരണം ഒന്നാമത് അവിടെ ആരും റിട്ടയർ ചെയ്യാറില്ലല്ലോ, അങ്ങ് തുടരുവാണല്ലോ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ എനിക്ക് മുമ്പ് രണ്ടുപേരെ അമ്പത്തെട്ട് വയസ്സിൽ പോന്നിട്ടുണ്ട്.
ഓ
ഒന്ന് പി മുസ്തഫയും ആ, പിന്നെ അതിനു മുമ്പ് ഒരാളോട്ടുണ്ടായിരുന്നു.
ആ അനു ഉം ആ
അങ്ങനെ രണ്ടുപേരെ, മനു, നമ്മുടെ നിത്യജയനിയുടെ പെങ്ങടമാൻ, ആ രണ്ടുപേരെ അമ്പത്തെട്ട് വയസ്സിൽ പോന്നിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ എക്സ്റ്റൻഷൻ കിട്ടുന്ന എക്സ്റ്റൻഷൻ.
ബാക്കിയുള്ള എക്സ്റ്റൻഷൻ പോവാണ്.
ആ ഇപ്പം പക്ഷെ അതൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു, പത്രങ്ങളിലെ എക്സ്റ്റൻഷനൊക്കെ പൊതുവെ പറയുന്നുണ്ട്.
ആ, ആ കുറയുന്നുണ്ട്. കാരണം പത്രങ്ങളൊക്കെ പുറകോട്ട് പോകുമ്പോഴത്തേക്ക് കുറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ ആ
Your dream is your reflection. It discovers the real you. Your dream is your power. And your power, your future. Niche University. We care for your dreams.
അതുപോലെ എനിക്ക് തോന്നുന്നു രണ്ട് ഈ പറഞ്ഞ പോലെ കായിക കേരളത്തിലുള്ള ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നൊരു വലിയ പുസ്തകമുണ്ട്, കായിക കേരള ചരിത്രം, അല്ലേ? അതൊരു വലിയ ഒരു എന്താ പറയണ്ടേ, റിസർച്ചിന് ശേഷം ആ, എഴുതിയൊരു പുസ്തകമാണല്ലോ. എത്ര കാലം കൊണ്ട് എഴുതിയതാണത്?
ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് വർഷം ആദ്യത്തെ ഇതിനെടുത്തു.
ആ ആ
ഇപ്പം അത് കണ്ടിന്യൂ ചെയ്യാൻ ഇപ്പോഴും ഇപ്പോഴും എല്ലാ ദിവസവും അതിൻ്റെ വർക്ക് ഇങ്ങനെ അതിങ്ങനെ അടുത്ത അപ്ഡേഷന് വേണ്ടിയിട്ടുള്ള പണി ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം മൂന്ന് പതിപ്പായി. മൂന്നാമത്തെ പതിപ്പാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ട് വോളിയമായിട്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേജ് പോകുന്നുണ്ട്.
ആ
അപ്പോൾ എല്ലാ കളിയും കേരളത്തിൽ എങ്ങനെ തുടങ്ങി അതുപോലെ ഇതുവരെയുള്ള ഏഹ്, ചരിത്രമാണ് ഈ ബുക്ക് ബുക്ക് അപ്പോൾ ആ ബുക്ക് എന്നോട് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, എന്തെങ്കിലും അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചു.
ഓ ആ ആ ഇല്ലല്ലേ?
ഇതുവരെ ഒരു അവാർഡ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ആ
പക്ഷേ അതിലും സന്തോഷമുള്ള കാര്യം, ഈ ബുക്ക് വെച്ച് ഒരാ ഓസ്ട്രേലിയയിലെ മൊണാഷ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പെൺകുട്ടി പി എച്ച് ഡി ചെയ്യുന്നുണ്ട്.
ആ
ആ, ഹൈദരാബാദ് I I ടിയിൽ ഒരു പെൺകുട്ടി ഡോക്ടറൽ റിസർച്ച് ചെയ്യുന്നുണ്ട്.
അത് ചെയ്തു. ഓ ഓ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ചരിത്രം എഴുതപ്പെട്ടില്ലെങ്കിൽ ആരെഴുതാനല്ലേ, നിങ്ങളെപ്പോലുള്ളവർ എഴുതിയില്ലെങ്കിൽ.
ആരും എഴുതത്തില്ല. അതുകൊണ്ടാണല്ലോ ആളുകളെല്ലാവരും ഇപ്പോൾ അറിയുന്നത്.
ആ ആ പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും വേണ്ട പരിഗണന കിട്ടാതെ വരുമ്പോൾ നമുക്ക് പൊതുവെ എഴുതാനൊന്നും തോന്നാ തോന്നാറില്ല, മനസ്സ് മടുത്തു പോകും.
ആ
പ്രത്യേകിച്ച് ധാരാളം ഇവന്റുകളൊക്കെ നടക്കുന്നതിനൊന്നും നമ്മളെ വിടുന്നില്ല, നമ്മളെ വേറൊരു മേഖലയിലേക്ക് ഒതുക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ എഴുതാൻ എങ്ങനെ തോന്നി?
അത് അതിനകത്ത് ഞാൻ ഞാൻ പറയില്ല, പൂർണ്ണമായിട്ടും എഴു മാറ്റപ്പെട്ട സമയത്തും ഈ സൺഡേ സപ്ലിമെൻറ്റിനകത്ത്, സൺഡേ സപ്ലിമെൻറ്റ് ഞായറാഴ്ച പതിപ്പിനകത്ത് എഴുതാനായിട്ട് എനിക്ക് നമ്മുടെ ഇപ്പോഴത്തെ മനോരമ എഡിറ്റോറിയൽ ഡയറക്ടർ ജോസ് പനച്ചിപ്പുറം ആ അവസരം തരികയായിരുന്നു.
ആ ആ ആ
അപ്പോൾ മറ്റു പലർക്കും എന്നെ കൊണ്ട് എഴുതിച്ചു കഴിഞ്ഞാൽ അവ- എന്നെ മാ- ആ, മാറ്റിയവർക്ക് ഇഷ്ടപ്പെടാൻ വരുമെന്നുള്ള പേടി കൊണ്ട്, അല്ല എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, പേടി കൊണ്ട് തരാത്തുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷേ ഈ ജോസ് പനച്ചിപ്പുറത്തിനുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഐഡന്റിറ്റി ഉള്ള മനുഷ്യനാണ്.
ആ
അത് മാഫിയ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഒന്നും അദ്ദേഹത്തിനില്ല.
ഓ ശരി. ആ
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനായിരുന്നു കൺസെപ്റ്റുള്ള അദ്ദേഹം എനിക്ക് ഞാൻ നല്ല സാധനം എഴുതി കൊടുത്താൽ അദ്ദേഹം കൊടുക്കുമായിരുന്നു.
ആ ആ
അപ്പം എനിക്കങ്ങനെ ഒരു ഇത് തോന്നിയില്ല. അപ്പം പല നല്ല കവർ സ്റ്റോറി ആയിട്ടൊക്കെ വന്നപ്പോൾ ഞാൻ അവിടെ ലൈവായിട്ട് തന്നെ ഉണ്ട് എന്നുള്ളൊരു എനിക്ക് തോന്നലാണ്.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് അവസരം അധികം കിട്ടാതെ വന്നു പിന്നീട്.
ഉം ഉം
അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു ദിവസം നമ്മുടെ ഈ പിന്നെ എന്താ പറയുക മെൻ ഈ മെൻ്റൽ സ്ട്രെസ്സൊക്കെ വന്നിട്ട് കായിക താരങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്ന ഒത്തിരി ഇതുണ്ട്.
ആ
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വളരെ കാര്യമായിട്ടൊരു സ്റ്റഡി നടത്തിയൊരു ലേഖനം അയച്ചു പല ആളുകളുടെ, ഈ ലെജൻസ് ആയിട്ടുള്ള ആളുകളുടെ നടത്തി.
ഉം ഉം ആ
ആ ലേഖനം വന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം കാണാൻ പോയ എന്തോ വന്നില്ല, അറിഞ്ഞോണ്ടാന്ന് ഞാൻ പറയത്തില്ല, വന്നില്ല.
ഉം ഉം ആ
പക്ഷേ ഇതിലൊന്നോ രണ്ടോ പേരെ കുറിച്ച് മാത്രം ഞാൻ എഴുതിയതിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ലാത്തൊരു ലേഖനം വരികയും ചെയ്തു.
പതിനഞ്ച്.
അപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടായി.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, മനസ്സിൽ തീരുമാനിച്ചു, ഇനി ഇത് കുറച്ച് ഇനി ഇവിടുന്ന് റിട്ടയർ ചെയ്യുന്ന വരെ സ്പോർട്സ് എഴുതുന്ന എഴുതുന്നില്ല, പുസ്തകം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ച് മാറി നിന്നു.
ഓ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചില അസൈൻമെൻറ്റ്സ് വരുമല്ലോ, നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞ് K N R Namboothiri sports ഒരു ലേഖനം കൊടുക്കണം ഇന്ന സാധനത്തിനെ കുറിച്ച്, അങ്ങ് ഉള്ള മാത്രം, അല്ല ഞാനായിട്ടൊരു സാധനം അങ്ങോട്ട് കൊടുക്കത്തില്ല എന്ന് മനസ്സിലായി.
ആ ഉം ഉം എഴുതണത്. ആ
അങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ എറണാകുളത്ത് പോയി വരികയാണ് ജോലി. അപ്പം ഞാൻ തീരുമാനിച്ചെന്ന് വെച്ചാൽ അവിടെ താമസിക്കുന്ന പ്രശ്നമില്ല, കാരണം എൻ്റെ ഞാൻ ഈ സ്പോർട്സ് എല്ലാ ദിവസവും ഡയറി എഴുതി അപ്ഡേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ട് എല്ലാ ദിവസവും ഒരു മണിക്കൂർ വീട്ടിൽ വന്നത് ചെയ്യണമെന്നുള്ളൊരു താല്പര്യമാണ്.
ഉം ഉം ആ ഉം ഉം
അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. വൈകിട്ട് എത്ര വെളുപ്പിനെ മൂന്ന് മണിക്ക് വന്നാലും കുളി കഴിഞ്ഞ് കുറച്ച് നേരം ഇത് ചെയ്തിട്ടേ കിടക്കത്തുള്ളായിരുന്നു.
ഓ
അങ്ങനത്തെ ഒരു ഇത്. അപ്പം ട്രെയിനിൽ പോയി വരുവാണ്. ഓരോ ദിവസം വൈകുന്നേരത്തെ ഞാൻ ഡ്യൂട്ടിക്ക് കയറാനായിട്ട് റെയിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോഴത്തേക്ക് അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് എഴുതിയിട്ട് ഒന്നും എഴുതാതിരിക്കുക.
ഉം ആ
കഴിയുമ്പോഴത്തേക്ക് ട്രെയിൻ ലേറ്റാണ്. അപ്പം ഞാൻ വരുന്ന സമയം ഇങ്ങനെ നോക്കി കമ്പ്യൂട്ടർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആരും എൻ്റെ പുറകെ വന്നിങ്ങനെ തട്ടി.
ഉം
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കെ രേഖയാണ്, ചെറുകഥ രേഖ കെ.
ആ ആ
അത് രേഖ മനോരമയിൽ എൻ്റെ കൂടെ ഉണ്ട്, ഇപ്പം ബിഷപ്പ് മൂർ കോളേജിൽ അധ്യാപികയാണ് രേഖ.
അതെ ആ അതെ അതെ ആ ആ
അപ്പം രേഖ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് സാറ് ഇപ്പോൾ എഴുതുന്നില്ല എന്ന് ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു എഴുതുന്നില്ല, ഇതാണ് കാരണമെന്ന് പറയാം. അപ്പോൾ ട്രെയിൻ ലേറ്റാണ് എന്നെ.
ഉം ഉം
രേഖ തൃശ്ശൂരിൽ നിന്ന് വന്ന് വീട്ടിലോട്ട് പോകുമ്പോൾ രേഖ എന്നോട് പിടിച്ചിരുത്തി എൻ്റെ ട്രെയിൻ വരുന്നിടം വരെ എൻ്റെ കൂടെ ഇരുന്നിട്ട്
ഉം ഉം
എന്താ പറയുന്നത് മോട്ടിവേഷണൽ ടോക്ക്, എഴുതാതിരിക്കരുത്.
ഓ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതിയത് പ്രസിദ്ധീകരിക്കാൻ വല്ലതും വേണ്ടേ, എനിക്കിപ്പോൾ ഒരാളുടെ പുറത്ത് വേറെ പുറത്ത് കൊടുത്താൽ പ്രസിദ്ധീകരിക്കുമ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല, മനോരമ ഇരുന്നുണ്ട്.
ആ ഉം ഉം ഉം
ഇവിടെ ഞാൻ എനിക്കിനി ആരുടെയും പുറകെ ഒരു ലേഖനം കൊടുക്കാമെന്ന് ചോദിച്ച് നടക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ
രേഖ പറയാം അങ്ങനെ മനസ്സിൽ എഴുതാൻ തോന്നുകയാണ്, അത് എഴുതി മാറ്റി വെക്ക്, ക്രിയേറ്റിവിറ്റി പോകാതെ.
ആ ആ ആ
അപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ ലേഖനങ്ങളെല്ലാം ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് എനിക്ക് അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും രസകരം.
പുസ്തകമാക്കാനൊക്കെ പറ്റി. ആ പറ്റി.
ഉപയോഗിക്കാൻ പറ്റിയതാണ്, വളരെ നന്നായിട്ടത് പിന്നെ സ്വീകരിക്കപ്പെട്ടു ആ ലേഖനം.
ആ ആ ആ ശരിയാണ്.
അപ്പം അങ്ങനെ ഒരു അടുത്ത ഇന്നിങ്സിന് രേഖയോടൊരു കടപ്പാടുണ്ട്
ഉം. കടപ്പാടുണ്ട്. അത് ശരിക്കും അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ബ്ലോക്കിൽ അങ്ങനെ നിന്നേനെ അല്ലേ?
നിന്ന് അങ്ങ് പോകുമായിരുന്നു.
ആ ആ
പക്ഷെ വേറെ ആരും എന്നോട് ചോ എല്ലാവർക്കും അറിയാം ഇത്, പക്ഷെ വേറെ ആരും എന്നോട് ചോദിച്ചില്ല.
ആ ആ
ഇതെന്തുകൊണ്ട് ചോദിക്കാൻ ചോദിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എങ്ങനെയോ തോന്നി.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ എൻ്റെ യാത്രാ വിവരണങ്ങളുടെ പുസ്തകം അതിനുശേഷം ഞാൻ യാത്രകളൊക്കെ ഒത്തിരി നടത്തി.
ഉം.
ആ പുസ്തകത്തിൻ്റെ അവതാരിക രേഖ കൊണ്ടാണ് എഴുതിച്ചിരിക്കുന്നത്.
ആ ശരി ശരി. ആ ആ
ഈ ഹാങ് പിന്നെ ഹിരോഷിമ പോലെ ഹാങ്ചോ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ.
ആ ആ ആ ആ അപ്പൊ എന്തായാലും കായിക കേരളം രേഖയോടും കടപ്പെട്ടിരിക്കുന്നു ഇത് എഴുതിച്ചതിന് അല്ലേ?
അതെ,
അതുപോലെ ഓഷോ കമ്മ്യൂണിൽ ആരെങ്കിലും ഇപ്പോഴും ബന്ധം തുടരുന്നുണ്ടോ?
ഇല്ല, അവർ ഓഷോ ടൈംസ് ഇന്റർനാഷണലൊക്കെ അയച്ചു തരുമായിരുന്നു. പക്ഷേ ഈ കീർത്തിയൊക്കെ അവിടുന്ന് പോയതോടുകൂടി അത് നിന്നു.
ആ നിന്നു. ഉം. ഉം.
മറ്റവർ കൃത്യമായിട്ട് ഇതെല്ലാം അയച്ചു തരികയും ചെയ്യുമായിരുന്നു.
ആ ഉം, ഉം.
അപ്പം ഞാൻ അവരുടെ കൂടെ നിന്നെടുക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് ഓഷോ ടൈംസിനകത്ത് കൊടുക്കാമെന്ന് ഞാൻ ചൈതന്യകീർത്തിയോട് ചോദിച്ചു.
ആ
അപ്പം പ്രഗ്യ പറഞ്ഞു കൊടുക്കാം, ഓഷോയുടെ ശിഷ്യനായി ഫുള്ളായിട്ടായി കഴിയും കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ശരി, ശരി. ഇനിയിപ്പോ ഓഷോയുടെ ശിഷ്യനാകാനുള്ള സാധ്യതയുണ്ടോ?
ഏയ് ഇനിയിപ്പോൾ നമ്മുടെ ഇതൊക്കെ അത് ശ്രദ്ധിക്കാറില്ല, ഇങ്ങനെയുള്ള ടോട്ടലി വിട്ടു.
ഇല്ല, ടോട്ടലി വിട്ടു, ടോട്ടലി വിട്ടു. ഉം.
എന്നാലും അങ്ങേരുടെ വായിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. ഇപ്പോഴും ആ ഓഷോയുടെ ഒരു ബുക്ക് കിട്ടിയാൽ ഞാൻ അന്നേരം വായിക്കും എവിടുന്നെങ്കിലും.
ആണല്ലേ? ആ ആ ഉം. എന്തായാലും ഒരു ഏഹ്, ഗംഭീരമായ അനുഭവമായിരുന്നിരിക്കണല്ലോ തീർച്ചയായിട്ടും. നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ ഓഷോ ജീവിച്ചിരുന്ന കാലത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞാനും ചേട്ടനെ പോലെ ഓഷോയുടെ പുസ്തകങ്ങളൊക്കെ, ഓഷോയെ പറ്റിയുള്ള പുസ്തകങ്ങളാണ് അധികവും വായിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇഷ്ടംപോലെ പുസ്തകങ്ങൾ ഞാൻ ഓരോ ശിഷ്യരും എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ഓഷോയ്ക്കെതിരായിട്ട് എഴുതിയ പുസ്തകങ്ങൾ അധികം വായിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വായിച്ച അനുകൂലമായിട്ടുള്ള പുസ്തകങ്ങളെല്ലാം അദ്ദേഹത്തെ ദൈവമായിട്ട് കാണുന്ന ശിഷ്യന്മാരായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയധികം ആ പുള്ളിയുടെ ഒരു പുള്ളി പുള്ളിയെ വിട്ടുപോകാൻ പറ്റാത്ത അത്ര ഒരു അടുപ്പം അവർക്കൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നിയത്.
പുള്ളി ഭഗവാൻ ആചാര്യ രജനീഷ്, ഭഗവാൻ രജനീഷ്, പിന്നെ ഓഷോ രജനീഷ്, ഇങ്ങനെ പിന്നെ ഇടയ്ക്ക് ബുദ്ധ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു.
ആ ആ
ആ അങ്ങനെ പല ഇതിൽ പുള്ളി തന്നെ അങ്ങ് പ്രഖ്യാപിക്കുമായിരുന്നല്ലോ ഓരോ ദിവസം ഡിസ്കോഴ്സിന് വന്നിട്ട് പുള്ളി ഇങ്ങനെ മാറുന്നു, രൂപാന്തരപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ ആ ആ ഈ ഓഷോ എന്ന് പറയുന്ന വാക്കിനകത്ത് ഓഷ്യാനിക് എന്ന് പറഞ്ഞാൽ
ഓഷോ എന്ന് പറഞ്ഞാൽ ഒരു വെള്ള ഒഴുക്കെന്നുള്ള ഒരു ഒരു സെൻസിലാണ്, വളരെ ഇതായിട്ടുള്ള.
ആ ആ അപ്പൊ രജനീഷ് എന്നുള്ള പേര് തന്നെ അദ്ദേഹം അവസാനം ഉപേക്ഷിച്ച് ഓഷോ മാത്രമായിരുന്നു അല്ലേ?
ആ അവസാനം ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഓഷോ എന്ന് മാത്രം മതി എന്ന് അറിയാവുന്നുള്ള രീതിയിൽ.
ആ ആ ആ ആ
ഓഷോ എന്നുള്ളത് നയൻറ്റീസ് നയൻറ്റിയിലൊക്കെ ആയപ്പോൾ ആയായിരുന്നു.
ആ ആ അദ്ദേഹത്തിന് വളരെ അടുത്തുള്ള ഈ ഒരു ഇന്നർ സർക്കിൾ അല്ല, അതിന് തൊട്ട് വെളിയിലുള്ള സർക്കിളിൽ മലയാളികളൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നു സന്യാസിമാര്?
ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഒന്ന് രണ്ട് പേര്.
ആ ആ
ഞാനാരും കണ്ടിട്ടില്ല, പക്ഷെ ആരോ ആരോ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയായിരുന്നു. ഒന്ന് രണ്ട് പേര് കുറച്ചാളുണ്ടായിരുന്നു എന്ന് പറയും.
ആണല്ലേ? ആ ശരി.
തൃശ്ശൂരുള്ള ഒരാൾ, അങ്ങനെ ആ രണ്ട് രണ്ട് പേര് പേര്
ആ അങ്ങനെയുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു ജീവിതം എന്നൊക്കെ നമുക്കൊന്ന് അറിയാം അല്ലേ?
ആ അറിയാനായിട്ട് ആരോട് എനിക്കും ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ എങ്ങനെയാണ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള.
അവരൊക്കെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ആ ആ ആ അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഈ ഒരു ഇതിൽ പങ്കെടുത്തതിൽ. ഈ ഓഷോയെ അടുത്ത് കണ്ട ആൾക്കാരെ സംസാരിക്കാൻ പറ്റുന്നതിന് ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഒരു ജേർണലിസ്റ്റിക് കണ്ണോടുകൂടി ആ, കണ്ട് പരമ്പരയൊക്കെ എഴുതിയ ആളെന്നുള്ള നിലയ്ക്ക് നല്ലൊരു എന്താ പറയുക, ഈ തലമുറ വരുന്ന തലമുറയ്ക്കൊരു ഒരു നല്ല ആ, ഒരു എന്താ പറയുക അറിവാണ് പകർന്നു തന്നത്. അപ്പോൾ ഏതാ വണ്ടി ഉപയോഗിക്കുന്നത്?
എൻ്റെ Honda City.
Honda City. അപ്പോൾ ഹോണ്ട സിറ്റി വൃത്തിയായിട്ട് വയ്ക്കാൻ വേണ്ടി നമ്മളൊരു സാധനം കൂടെ തന്നു വിടും, കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയുള്ള നമ്മുടെ വക ഒരു ചെറിയ ഗിഫ്റ്റ് കൂടെ തന്ന് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഏ? കൊച്ചിയിലെ ഒരു പ്രശസ്തമായ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ റോഷോ നൽകുന്ന ഒരു ചെറിയ ഗിഫ്റ്റാണ്, വണ്ടി വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കാൻ. അപ്പോൾ റോഷോ എന്നാണ്, ഇത് ഓഷോയായിട്ട് ബന്ധമുണ്ട്, അങ്ങനെ സാധനം നമ്മൾ പറഞ്ഞു വന്ന കാര്യമായിട്ട് ബന്ധമുണ്ടല്ലേ?
Rosho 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 Rosho.
ഓഷോ റോഷോ, ആ, അതൊരു ഭയങ്കര സംഭവമായി പോയി.
Okay
അപ്പോൾ എന്തായാലും വീണ്ടും പറഞ്ഞ പോലെ ആ, കേരളത്തിൻ്റെ കായിക ലോകത്തിന് എഴുത്തിലൂടെ സംഭാവന നൽകിക്കൊണ്ടിരിക്കുക. അപ്പോൾ thank you so much for coming. Thank you thank you.
okay, thank you very much.